ദിനോസറുകളെ വളർത്തുന്ന ഒരു ഗ്രാമം. അവിടെ നമ്മൾ സാധാരണ നമ്മളിപ്പോൾ ഈ കോഴികളൊക്കെ വളർത്തില്ലേ, കോഴികളെ ആടുകളൊക്കെ വളർത്തുന്ന പോലെ ഒരു ഗ്രാമത്തിൽ ദിനോസറുകളെ വളർത്തുന്നു.
അതെ,
എന്നിട്ട് അവരുടെ മുട്ടയൊക്കെ എടുത്ത് എന്താ പറയുക, വിൽക്കുന്നു.
വിൽക്കുന്നു.
അങ്ങനെ ഒരു എന്താ ഗ്രാമം.
ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദിനോസറുകൾക്ക് ഭക്ഷണമായി കൊടുക്കുന്നത് പുല്ലും കാടിവെള്ളവുമാണ്.
ആ കാടുവെള്ളം. അപ്പോൾ ഈ ഒരു നാട് ഏതാണെന്നറിയോ? നമ്മുടെ സ്വന്തം പാലക്കാട്.
പാലക്കാടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം പാലക്കാടിനെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ദിനോസറുകളെ രംഗത്ത് എത്തിച്ചിരിക്കുകയാണ്.
നമ്മുടെ സ്വന്തം പാലക്കാട്.
രസകരമായ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ട്രെൻഡിങ് ആയിട്ട് കണ്ടിരിക്കുകയാണ്.
പക്ഷെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് നിങ്ങൾ ആരും വിശ്വസിക്കാത്തൊരു കാര്യം എങ്ങനെ സംഭവിച്ചു എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ AI ആയിരുന്നു.
ആയിരുന്നു.
എല്ലാവരെയും പറ്റിച്ചു. AI വീഡിയോയിലാണ് ഈ കാര്യങ്ങൾ പറന്നു നടക്കുന്ന ഡിനോസറുകൾ.
തെങ്ങിൻ തോപ്പുകളിലൂടെ മറ്റേ പറന്ന് നടക്കുന്ന ദിനോസറുകൾ. അത്രയ്ക്ക് പറക്കണ്ട.
അതെ അതെ അതെ, ഒരു തെങ്ങിൻ തോപ്പിൽ നിന്നും മറ്റൊരു തെങ്ങിൻ തോപ്പിൽ
മറ്റേ നമ്മൾ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ പശുക്കളെ വളർത്തുന്ന പോലെ അത്രയും ലാഘവത്തോടു കൂടി ദിനോസറുകൾ നമ്മുടെ നാട്ടിലിങ്ങനെ നടക്കുന്നു.
ദിനോസറുകളെ വളർത്താം.
അത് നെൽവയലുകളിലൂടെ, അത് തെങ്ങിൻ തോപ്പുകളിലൂടെ, നമ്മുടെ മുറ്റത്ത്
ആ അതെ, ആറിലൂടെ പാടത്തിലൂടെ അങ്ങനെയൊക്കെ നടക്കുന്ന ഒരു രസകരമായ വീഡിയോ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു കാഴ്ച ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല ഈ ഒരു ഡിനോസറുകള് വെള്ളം കുടിക്കുന്നു, പുല്ല് തിന്നുന്നു, കുട്ടികളുടെ കൂടെ കളിക്കുന്നു, അങ്ങനെയുള്ള ഭയങ്കര രസകരമായ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഈ
ഉം. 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 രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്.
പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
മാത്രമല്ല ഈ ഒരു വീഡിയോയ്ക്ക് വളരെയധികം സ്വീകാര്യത ലഭിച്ചു കഴിഞ്ഞു.
ഉം.
യഥാർത്ഥത്തിൽ ഇപ്പോഴും വളരെയധികം ആളുകൾ ഇത് ഷെയർ ചെയ്യുന്നു, ലൈക്ക് ചെയ്യുന്നു.
ഉം.
ഇപ്പോഴും ആളുകൾക്ക് ഈ ഒരു കാര്യത്തോട് ഭയങ്കരമായിട്ടുള്ള, അതായത് AI-യിലൂടെ ഇത്രത്തോളമുള്ള ഒരു മികവ് കാണിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല.
കാണിക്കാൻ സാധിക്കും.
എനിക്ക് തോന്നുന്നു ഒരു സ്റ്റാർട്ടപ്പ് പോലെ ഒരാൾ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തു, അതിൻ്റെ ഒരു ലോഞ്ചിങ് ടൈമിൽ അവർ AI ആയിട്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഡെമോ ആയിട്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു കമ്പനിയുടെ പരസ്യത്തിന് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നത്.
ഉം, ഉം. ഉം. ചെയ്യുന്നുണ്ട്. ഉം.
ആദ്യത്തെ വീഡിയോ തന്നെ അങ്ങ് ക്ലിക്കായി. എന്താണെങ്കിലും ഇത് വലിയ രീതിയിൽ ചർച്ചകളായി.
പക്ഷെ ഇതിന് മുമ്പാണെങ്കിലും നമ്മൾ പല ഗ്രാമങ്ങളിലൊക്കെ നമ്മൾ കടലിനടിയിലോട്ട് ഈ ഗ്രാമം മാറിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും, അങ്ങനെയുള്ള കുറേ AI എഫക്റ്റുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ, തീർച്ചയായിട്ടും നമ്മുടെ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ കേരളം എങ്ങനെയാകുന്ന വരെയുള്ള ഒരു രീതിയിലുള്ള ന്യൂ ഇത് AI videos ഇന്റർനെറ്റിൽ ലഭിക്കുമായിരുന്നു.
ഉം.
അതൊക്കെ കണ്ട് നമ്മൾ പേടിച്ചിട്ടുണ്ട് യഥാർത്ഥത്തിൽ. അപ്പോൾ AI കൊണ്ടുള്ള ഒരു ഉപകാരങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഒരു ഫ്യൂച്ചറിനെ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ കാണിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മനസ്സിലാകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
അത് എങ്ങനെയായിരിക്കാം ഇപ്പോൾ സപ്പോസ് നമ്മുടെ 90കൾ എങ്ങനെയായിരിക്കാം, നമ്മളുടെ ചരിത്രങ്ങൾ എങ്ങനെയായിരിക്കാം എന്നുള്ളത് AI-യിലൂടെ നമ്മൾ മനസ്സിലാക്കി തന്നു. മലയാള സിനിമയിലടക്കം ഇപ്പൊ നമുക്ക് ആ ഒരു മാജിക് നമ്മൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
രേഖാചിത്രം, ഈയിടയ്ക്കിറങ്ങിയ രേഖാചിത്രത്തില് മമ്മൂട്ടിയുടെ AI അത്രത്തോളം എഫക്റ്റീവ് ആയത് നമ്മൾക്കത് ഒരു AI എന്ന് പോലും തോന്നിക്കാത്ത തരത്തില് ആ ഒരു ടെക്നോളജി വളർന്നു വന്നു എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്.
ആ. ഉം.
അപ്പം AI കൊണ്ട് നമുക്ക് അറിയാത്തതും അല്ല അറിയാവുന്നതുമായ പല കാര്യങ്ങളെയും റീക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് യഥാർത്ഥത്തിൽ, അല്ലേ?
ഉം. ഉം.
നമ്മളിപ്പോ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചാല് പാലക്കാട്ടിലെ ദിനോസറുകളെ കുറിച്ചായിരുന്നു നമ്മൾ പറഞ്ഞു വന്നത്.
അതെ അതെ
അപ്പൊ ദിനോസറുകൾ നമ്മുടെ ഫുട്ബോൾ കളിക്കുന്ന കുറച്ച് രംഗങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നല്ല രസകരമായിട്ട് ചെറിയ കുട്ടികളുടെ കൂടെ ഫുട്ബോളുകൾ കളിക്കുന്നത് രംഗങ്ങൾ, അതുപോലെ കളിക്കുന്നത്, ഓടുന്നത് അല്ലെ, കുട്ടികളുടെ കൂടെ ഒക്കെ ഒരുമിച്ച്
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നു ഈ വീഡിയോയില് ഈ നമ്മുടെ നായ്ക്കളേക്കാൾ ഇണങ്ങി ജീവിക്കുന്ന ഭയങ്കര ഫ്രണ്ടായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരു ഏറ്റവും സോഫ്റ്റ് ആൻഡ് സ്വീറ്റ് ആയിട്ടുള്ള ഒരു മൃഗമായിട്ടാണ് ദിനോസറുകളെ ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്.
ഇണങ്ങി ജീവിക്കുന്ന ഒരു ദിനോസറുകളെ അവരെ കാണിച്ചിരിക്കുന്നത്. കാരണം അത് നമ്മളെല്ലാവരും ആണെങ്കിൽ അത്രയും ഭീകരമായ ഒരു ജീവി എന്നുള്ള രീതിയിലാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. പക്ഷെ ആ ഒരു എന്താ പറയുക കൺസെപ്റ്റ് തന്നെ മാറ്റിയിട്ട് ഭയങ്കര നമുക്ക് തന്നെ ഒരു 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 സ്നേഹം തോന്നുന്ന അല്ലേ ഒരു രീതിയിലാണ് ദിനോസർ, ഒരു ദിനോസറിനെ, കുഞ്ഞു ദിനോസറിനെ മേടിച്ച്.
അതെ അതെ, അത് കണ്ടു കഴിയുമ്പോ ഒരു ദിനോസറിനെ മേടിച്ച് വീട്ടിൽ വളർത്തിയാലോന്ന് വരെ ആലോചിച്ചു. അതെ, നമ്മളിപ്പോൾ ടെക്നോളജി അത്രത്തോളം വളർന്ന സ്ഥിതിക്ക് ഇനി ദിനോസറുകൾ ഇനിയും വന്നാൽ ഇല്ലെങ്കിൽ വരാനുള്ള സാധ്യതയുണ്ട്.
ഉം.
അത് ചിലപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ പോലെ തന്നെ നമ്മളുമായിട്ട് സൗഹൃദപരമായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ഒരു ജീവിയായിട്ടായിരിക്കും ദിനോസറുകൾ വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് മേടിക്കുന്നതിലും ഇല്ലെങ്കിൽ അതിനെ വളർത്തുന്നതിലും തെറ്റില്ല.
തെറ്റില്ല.
ടെക്നോളജി ഇമ്പ്രൂവ്മെന്റ് ആവുകയാണല്ലോ, അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം.